നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വാക്കായി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വാക്കാണ് brain rot എന്ന വാക്ക്. The word of twenty twenty four എന്നാണ് അതിനെ അവർ വിശേഷിപ്പിക്കുക. ഇതിന് തത്തുല്യമായ ഒരു മലയാള പരിഭാഷ വന്നിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അതിനെ തലച്ചോറിൻ്റെ അഴുകലെന്ന് വളരെ സിമ്പിളായി നമുക്കതിനെ തർജ്ജമ ചെയ്തെടുക്കാം. ഇത് ശാസ്ത്രീയമായ ഒരു വാക്കല്ല, മറിച്ച് സംസാര ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കായതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസാര ഭാഷ എന്ന് പറയുമ്പോൾ പ്രത്യേകമായും സോഷ്യൽ മീഡിയയിലും ഇൻ്റർനെറ്റിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട വാക്ക്, ഇരുന്നൂറ് ശതമാനത്തിലധികം ഉപയോഗിക്കപ്പെട്ട ഒരു വാക്കാണ്. അതുകൊണ്ടാണ് ഇതിനെ വേർഡ് ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം. പക്ഷേ ഈ വാക്ക് എന്താണ് കൃത്യമായി ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഈ വാക്കിൻ്റെ നിർവചനത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇങ്ങനെയാണ് പറയുന്നത്: the impact on mental health and the intellectual state of an individual due to overconsumption of trivial and unchallenging material. എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് ഒട്ടും ചലഞ്ചിങ് അല്ലാത്ത വളരെ ബാലിശ്യമായ മെറ്റീരിയലുകളുടെ ഇൻഫോർമേഷൻസിൻ്റെ അമിതമായ ഒരു ഉപഭോഗം മൂലം നമ്മുടെ തലച്ചോറുണ്ടാകുന്ന ഒരവസ്ഥയാണ് brain rot എന്ന് പറയുക. നമുക്കറിയാം, നമ്മുടെ ഫോണിൽ കുറേ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ കുറേ ഇമേജസ് ഒക്കെ വരാണെങ്കിൽ നമ്മുടെ ഫോൺ പ്രവർത്തനം വളരെ മന്ദഗതിയിലാവും. അതുപോലെ തന്നെ നമ്മുടെ മുറിയിൽ കുറേ സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മുറിയിൽ സ്വസ്ഥമായി കിടന്ന് ഉറങ്ങാൻ നമുക്ക് സാധിക്കുകയില്ല. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തലച്ചോറിൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ തലച്ചോറിൽ അനാവശ്യമായ കുറേ മെറ്റീരിയലുകൾ വന്ന് നിറയുമ്പോൾ തലച്ചോറിന് അത് സുഗമമായി പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് കുറേ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമായും നമ്മൾ കാണുന്ന മെറ്റീരിയലുകളെക്കുറിച്ച് നമ്മൾ തന്നെ ഒന്നൊരു വിശകലനം ചെയ്ത് നോക്കും. നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ചിത്രങ്ങളും അത് നമുക്ക് പ്രത്യേകമായി ആവശ്യമുള്ള കാര്യങ്ങളല്ല. പലരും യാത്ര ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ചില അനുഭവങ്ങളായിരിക്കാം. ഇതൊന്നും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനോ കുടുംബജീവിതത്തിനോ എൻ്റെ ജോലി മേഖലയ്ക്കോ ഒരിക്കലും ഉപകാരപ്പെടുന്ന കാര്യങ്ങളെ കാര്യങ്ങളല്ല താനും. അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളായിരിക്കാം, ചില ചർച്ചകൾ, ഇതെല്ലാം നമ്മുടെ വ്യക്തിപരമായ ഉപയോഗത്തിന് അല്ലെങ്കിൽ വളർച്ചയ്ക്ക് ഉപകാരപ്രദമാകുന്ന കാര്യമല്ല. മറിച്ച് ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ ചെറിയ രീതിയിൽ സ്റ്റിമുലേറ്റഡ് ആകുന്നുണ്ട്. അതൊരു നോവലിറ്റി സീക്കിംഗ് എന്ന് പറയുന്ന ബ്രെയിനിൻ്റെ ഒരു പ്രതിഭാസമാണ്. പുതിയ കാര്യങ്ങൾ അറിയാനുള്ളൊരു കൗതുകം, അത് അത് കാണുമ്പോൾ നമ്മുടെ തലച്ചോറിന് ചെറിയൊരു സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നു. പക്ഷേ അത് ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു സ്റ്റിമുലസ് അല്ല നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബ്രെയിനിനൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇത്തരം സംഗതികളുടെ കൂടുതൽ ഉപയോഗം മൂലം ബ്രെയിനിന് കൃത്യമായ ഡാമേജുകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശാസ്ത്രീയമായ വശമാണ്. ഏതൊക്കെ തരത്തിലാണ് ഈ brain rot ഇൽ നമ്മുടെ തലച്ചോറിൽ അല്ലെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നത്? പ്രധാനമായും നമ്മുടെ അറ്റൻഷൻ സ്പാൻ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. അറ്റൻഷൻ സ്പാൻ എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നമ്മുടെ കഴിവിനെ ഇത് കുറയ്ക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്, ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും പ്രായമായവരെ സംബന്ധിച്ചിടത്താണെങ്കിലും നമ്മുടെ ഒരു കോഗ്നിറ്റീവ് കപ്പാസിറ്റി, നമ്മുടെ ധിഷണാപരമായ കഴിവുകളെ അത് കുറയ്ക്കുന്നു. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകമായി ലാംഗ്വേജ് സ്കിൽസ്, സംസാര ഭാഷ അല്ലെങ്കിൽ ഭാഷാ പാടവം അവരിൽ കുറയുന്നു. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളെ വിശകലനം ചെയ്ത് അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള സ്കില്ലും കുട്ടികളിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു മേഖല സോഷ്യൽ ഐസൊലേഷനാണ്. സാമൂഹികമായ ഇടപെടലുകളിൽ നിന്ന് ഈ brain rot സംഭവിക്കുന്ന ആളുകൾ സാമൂഹികമായ ഇടപെടലുകളിൽ നിന്ന് ഇവർ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു മേഖല. ഏറ്റവും ശക്തമായി ബാധിക്കുന്ന ഒരു മേഖല നമ്മുടെ ഉറക്കമാണ്. നമ്മുടെ സ്ലീപ്പ് റൂട്ടീൻ അത് നഷ്ടപ്പെടുന്നു. അത് നമ്മുടെ ശാരീരികമായും മാനസികമായും മറ്റു കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ brain rot വളരെ ശാസ്ത്രീയമായി നീ നിർവചിക്കപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ എല്ലാം ബ്രെയിനുകൾ അഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന social media മെറ്റീരിയലുകൾ, ഇൻഫോർമേഷനുകൾ പലതും നമുക്ക് ആവശ്യമുള്ളതല്ല. അതുകൊണ്ട് ഇതിനെ ശക്തമായി നമ്മൾ പ്രതിരോധിക്കുന്നില്ലെങ്കിൽ ഇത് നമ്മുടെ ബ്രെയിനിനെ കാർന്ന് തിന്നുകളയും, നമ്മുടെ ബ്രെയിനിനെ അഴുക്കിക്കളയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് ഈ social media ഉപയോഗം, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് ഉപയോഗത്തിനൊക്കെ കൃത്യമായ ചില നിയമങ്ങൾ നമുക്ക് വേണ്ടി തന്നെ നമ്മൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ ഞാനിത് ഉപയോഗിക്കുന്നതല്ല, ഈ സമയം ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളോടുകൂടെ ചെലവഴിക്കാൻ തീരുമാനിക്കുന്നതാണ്. ഇത്തരത്തിൽ ശക്തമായൊരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതിന് തീരുമാനമെടുക്കണമെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ ആഘാതം എത്രയാണെന്ന് നമ്മൾ തന്നെ പഠിക്കണം. അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന പല ആപ്പുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഡിജിറ്റോക്സ് എന്ന് പറയുന്ന ഒരു ആപ്പ്, അത്തരത്തിലെ ആപ്പുകൾ വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര സമയം ഈ social media ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം എത്രത്തോളം വേസ്റ്റ് മെറ്റീരിയലുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ ഇനി അഴുകാൻ നമുക്ക് അനുവദിക്കണ്ട. വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാം. നമ്മുടെ ബ്രെയിനിനെ വളർത്തുന്ന, ബ്രെയിൻ ഹെൽത്തിനെ സഹായിക്കുന്ന മെറ്റീരിയലുകൾ മാത്രം കാണാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ബ്രെയിൻ അഴുകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. അത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.